ഹലോ, ഇന്നിതേ മദിനിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ രാവിലെ ഒരുങ്ങി പോകുന്നത്. കൊച്ചുങ്ങളെയൊക്കെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ട് നമ്മൾ മാത്രം പോവേണം കേട്ടോ. പോകുന്ന വഴിയിലാണിതേ വലിയ മറ്റേ കേബിളുണ്ടല്ലോ, അതിനിങ്ങനെ ഉരുട്ടി കൊണ്ട് വെച്ചിരിക്കണേ. എങ്ങനെയാണ് കൊണ്ടുവരുന്നതെന്നൊന്നും അറിയാൻ കേട്ടോ. ഭയങ്കര പാടായിരിക്കുമല്ലേ ഇത് കയറ്റാനും ഇറക്കാനും ഒക്കെ. അങ്ങനെ തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് ഇത് റോഡിനടിയിൽ കൂടെ ഈ ജനറേറ്ററാണ്, ജനറേറ്ററല്ല ട്രാൻസ്ഫോമറിൻ്റെ വയറ് കണക്ഷൻ കൊടുക്കാനെന്നാണ് പറഞ്ഞത്. അങ്ങനെ റോഡിലിറങ്ങിയപ്പോൾ ആകെ ഒരു പരുവത്തിൽ തന്നെ ജെ സി ബി അവിടെ കുഴിക്കുന്നു, ഇവിടെ കുഴിക്കുന്നു, അപ്പുറം കുഴിക്കുന്നു, ഇപ്പുറം കുഴിക്കുന്നു, ആകെ ഒരു ബഹളമായിട്ട് കിടക്കുന്ന റോഡ്. അങ്ങനെ ദേ അവിടെ വരെ വന്നിട്ട് ആദ്യം കുറച്ച് ചക്കയും കൊണ്ടാണ് പോയത്. പിന്നെ ഇപ്പം നമുക്കങ്ങോട്ട് കുറച്ച് ചിക്കനും കിഴങ്ങൊക്കെ വാങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ദേ കിഴങ്ങ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മാമി ദേ ചിക്കൻ കടയിൽ നിൽക്കുകയാണ്. അങ്ങനെ ദേ ചക്ക വെയിറ്റ് കാരണം വെച്ചുകൊണ്ടിരിക്കാൻ വാങ്ങിയില്ല. അങ്ങനെ ദേ എടുത്ത് ആ സ്ലാബിൻ്റെ പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്, തൂക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റണ്ടേ. അപ്പോൾ ഇതാ പള്ളിയുടെ നടയിലാണ് നമ്മൾ നിൽക്കണത്. പിള്ളേരൊക്കെ എങ്ങനെ പള്ളിയിൽ വരുമെന്നുള്ള ആലോചനയിലാണ്. വൈകിട്ട് പള്ളിയുണ്ട്, അതിനിടയിൽ കൂടെ ഇതാ മഴയും പെയ്ത്. അങ്ങനെ മേഴ്സ് സ്വന്തം വിട്ട് നിൽക്കുകയാണ്, ഇത് എന്തിനാണ് പാടെന്നും പറഞ്ഞ്. കുറേ ടിപ്പർ അവിടെ കിടക്കണം, ജെ സി ബി തോണ്ടുന്നു. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ നമ്മൾ സമ്മതിക്കണമല്ലേ, മഴ ആയാലും വെയിലായാലും ഒരു നേരത്തെ ആഹാരത്തിനായിരിക്കില്ല അവരിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്. പിന്നെ കഷ്ടപ്പെടേണ്ടി വന്നാൽ കഷ്ടപ്പെട്ടല്ലേ പറ്റുള്ളൂ അല്ലേ. ഓരോരുത്തർക്കും ഓരോ ജീവിതങ്ങളും അതിൻ്റേതായ സാഹചര്യങ്ങളായിരിക്കും. അങ്ങനെ ഇതാ നമ്മൾ വണ്ടി കാത്തു നിന്നിട്ട് ഒരു വണ്ടിയും കിട്ടില്ല. അവസാനം കൊച്ചപ്പാര ആട്ടോ കിട്ടി. അങ്ങനെ ദേ അതിലിപ്പോൾ പോവേണ്. ഈ മഴയത്തിങ്ങനെ ആട്ടോയുടെ സൈഡ് സീറ്റിൽ, ആട്ടോയിലായാലും ബസ്സിലായാലും സൈഡ് സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ ആ പിറത്ത് ആ മഴത്തുള്ളികൾ ഇറമ്പടിച്ച് ഇറമ്പ് ശ്ശേ ഇറമ്പത്ത് തെറിച്ച് വീഴുമെന്ന് പറയില്ലേ, അതേപോലെ ഇങ്ങനെ പിറത്ത് നമ്മളെ വെള്ളമൊക്കെ വീഴുമ്പോഴേക്കും ഒരു പ്രത്യേക ഒരു രസമാണല്ലേ. നല്ല ടാറിട്ട റോഡായിരുന്നു ഇത്രയും ദൂരം. അതെല്ലാം കഴിഞ്ഞതേ ചളുക്കോ പുളുക്കോ റോഡെത്തിയിട്ടുണ്ട്. ഫുള്ള് ചെളിയും കുളമായിട്ട് കിടക്കുകയാണ്. ആ ഈ പോണ പോക്കാണുമ്പോഴേ അറിയാല്ലേ, കുഴിയിൽ വീഴുന്നു കയറുന്നു, കുഴിയിൽ വീഴുന്നു കയറുന്നു, അങ്ങനെയാണ് പോയത്. അങ്ങനെ ദേ മംഗലാപുരം എത്തിയപ്പോഴേക്കും മാമിയും പിന്നെ മാമിയുടെ മരുമോളും കൊച്ചൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരെയും കൂടെ പിക്ക് ചെയ്തിട്ടാണ് പോണത്. പോണ വഴിയിൽ ഇതേ നമ്മൾ എൻ എച്ചിലെത്തിയപ്പോഴേക്കും പല ടൈപ്പാണ് കേട്ടോ പല സ്ഥലത്തും. ഒരിടത്ത് കമ്പിയാണെങ്കിൽ ഒരിടത്ത് സ്ലാബ്, പിന്നെ കുറച്ച് സ്ഥലത്ത് മണ്ണ്, അങ്ങനെ പല ടൈപ്പിലിരിക്കുകയാണ് റോഡ്. ഇതിപ്പം എന്നിനി ശരിയാവും, എന്നിനി നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുമെന്നൊന്നും ഒരു എത്തും പിടിയും ഇല്ലാത്ത അവസ്ഥ. മഴ പെയ്തതേ ആ കുഴിയിലോട്ടൊക്കെ വെള്ളമുണ്ട് കേട്ടോ നല്ല. എങ്ങനെയാണോ എന്തോ ഈ പണികളൊക്കെ ഇനി കംപ്ലീറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരറിവുമില്ല. അങ്ങനെ ദേ വന്ന ഉടനെ തന്നെ ചിക്കനൊക്കെ ദാ മതിനെടുത്ത് വെള്ളത്തിയിട്ട് കറി വയ്ക്കാനായിട്ട് ഒരുങ്ങിയാണ്. അവിടെ കുറച്ച് പേര് കിഴങ്ങരിഞ്ഞ് കുറച്ച് പേര് കറി വയ്ക്കും. ആ ബഹളത്തിൽ ഇതേ അവിടെ കൊച്ചുങ്ങളിതേ അവിടെ അവരുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ആട്ടവും ചാട്ടവും ബഹളമൊക്കെ. ചെന്നുടനെ ഒരു വലിയൊരു മുതുക്ക് ഗ്ലാസ്സിൽ ടാങ്കുളമൊക്കെ കുടിച്ചതിന് ശേഷം നട്ടുച്ചയാലും വേണ്ടില്ല കുറച്ച് ഇഡലി സാമ്പാറും കഴിക്കാമെന്ന് പറഞ്ഞാൽ അത് കഴിച്ചു. അപ്പോഴാണ് കാക്ക ഒരു ഡബിൾ ഡെക്കർ ടി വി എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് കാണിച്ചത്. ഇതാണ് കേട്ടോ നാത്തൂൻ്റെ മോളെ റൂം. നല്ല ഭംഗിയുണ്ടല്ലേ ചെയ്ത് വെച്ചിങ്ങനെ കാണാനായിട്ട്.
വഴക്ക് കൊടുക്കും ആ സമയത്ത്. പക്ഷേ പിന്നെ നോക്കുമ്പോഴേക്കും ബട്ടർഫ്ലൈസൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അലമാരിയിലെ കണ്ണാടിയിൽ നോക്കുമ്പോഴേക്കും എപ്പോഴും നമുക്ക് ചിരിക്കാനുള്ള മുഖമേ വരത്തുള്ളൂ. പിന്നെ അതേ ഉച്ചയ്ക്ക് ചോറിന് കിഴങ്ങുണ്ടായിരുന്നു, തോരൻ, ചിക്കൻ കറി, പിന്നെ പപ്പടം, പരിപ്പ്, ഒരു വലിയ ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്ന് കുറച്ച് കത്തിയൊക്കെ വിട്ട്. അതിന് ശേഷം ചായയും ഉഴുന്നുവടയും നമ്മുടെ വെട്ടുകേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത മഴയ്ക്ക് മുമ്പേ വീടെത്തി പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ നമ്മളിതാ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. പകുതി എത്തിയപ്പോഴേക്കും പെരുമഴയായി. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.